Today, God wants to give us the fullness of the Holy Spirit.
ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്ക് ഓരോരുത്തർക്കും നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു.
In Acts one, four and five,
അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നിന്റെ നാല് അഞ്ച് വാക്യങ്ങളിൽ യേശുക്രിസ്തു പറയുന്നു,
Jesus says, "Wait for the gift my Father promised.
നിങ്ങൾ ഓരോരുത്തരും എൻ്റെ പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാ
The gift which you have heard me speak about,
എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി നിങ്ങൾ ഓ
and you will be baptized with the Holy Spirit.
നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും.
You will be baptized with the Holy Spirit."
നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും.
Today, this is the gift that Jesus is giving us.
ഇന്ന് യേശുക്രിസ്തു നമുക്ക് നൽകുന്ന വരദാനം ഇതാകുന്നു.
Full of the fire of the Holy Spirit
പരിശുദ്ധാത്മാവിന്റെ അഗ്നി അഭിഷേകത്താൽ നിറഞ്ഞുകൊണ്ട്
and living with the Holy Spirit.
പരിശുദ്ധാത്മാവിനോടൊപ്പം ജീവിക്കുവാനുള്ള വരമാണ് യേശു നൽകുന്നത്.
Be prepared to be baptized with the Holy Spirit.
നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും. നിങ്ങൾ അതിനെ തയ്യാറാകുവിൻ.
So Jesus says, wait for this gift of the Holy Spirit.
അതുകൊണ്ട് യേശു പറയുന്നു, പരിശുദ്ധാത്മാവെന്ന ദാനത്തിനായി നിങ്ങൾ കാത്തിരിക്കുവിൻ.
Wait upon me.
എനിക്കായി നിങ്ങൾ കാത്തിരിക്കുവിൻ.
Ask me.
എന്നോട് യാചിക്കുവിൻ.
Thirst for the Holy Spirit.
പരിശുദ്ധാത്മാവിനായി ദാഹിക്കുവിൻ.
Tell him, Lord, I want your Holy Spirit.
നിങ്ങൾ കർത്താവിനോട് പറയുവിൻ, കർത്താവേ, എനിക്ക് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ വേണം.
And surely you will be baptized.
തീർച്ചയായും നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും.
Today is the day.
ഇന്നാകുന്നു ആ ദിവസം.
Hallelujah.
Hallelujah.
Who is this Holy Spirit?
ആരാകുന്നു ഈ പരിശുദ്ധാത്മാവ്?
He is God in the form of spirit.
പരിശുദ്ധാത്മാവ് ആത്മാവിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ദൈവമാകുന്നു.
And he is given to us to live inside us
നമുക്കുള്ളിൽ വസിക്കുവാനാണ് ദൈവം പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത്.
through the Lord Jesus.
കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം,
Through the Lord Jesus.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം,
As Jesus died on the cross for us,
യേശുക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരണം വരിച്ചപ്പോൾ
he said in his final words,
തന്റെ അന്ത്യമൊഴികളിൽ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, പിതാവേ,
Father, I leave my spirit with you.
ഞാൻ എൻ്റെ ആത്മാവിനെ അങ്ങിൽ ഭരമേൽപ്പിക്കുന്നു.
This is the only thing that is left in me.
ഇത് മാത്രമാണ് എന്നിൽ അവശേഷിച്ചിരിക്കുന്നത്.
I give even the spirit who, with whom you placed inside me.
അങ്ങന്റെ ഉള്ളിൽ ആക്കിവെച്ചിരിക്കുന്ന ആത്മാവിനെ പോലും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
I commit my spirit.
ഞാൻ എൻ്റെ ആത്മാവിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
Father, give it to your children.
പിതാവേ, ഇത് അങ്ങയുടെ മക്കൾക്ക് നൽകണമേ.
Give this spirit to your children.
ഈ ആത്മാവിനെ അങ്ങ് അങ്ങയുടെ മക്കൾക്ക് നൽകണമേ.
As Jesus says in this Acts chapter one,
പ്രവൃത്തികൾ ഒന്നാം അധ്യായത്തിൽ യേശുക്രിസ്തു പറയുന്നത് പോലെ,
you will receive the Spirit which the Father has promised.
പിതാവ് വാഗ്ദത്തം ചെയ്ത ഈ ആത്മാവിനെ നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കും.
You will receive him.
നിങ്ങൾ ആത്മാവിനെ പ്രാപിക്കും.
I have given the Spirit to my Father.
ഞാൻ എൻ്റെ ആത്മാവിനെ പിതാവിന് ഭരമേൽപ്പിച്ചിരിക്കുന്നു.
He will give you this Holy Spirit.
പിതാവ് ഈ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകും.
How do we receive him?
എങ്ങനെയാണ് നമ്മൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക?
By receiving what Jesus did on the cross for us.
യേശുക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിൽ ചെയ്ത ത്യാഗത്തെ സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാം.
As we become his child, washed by his blood,
യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട് നമ്മൾ യേശുവിൻ്റെ മക്കളായി തീരുമ്പോൾ,
the blood that Jesus spilt on the cross for us,
യേശു നമുക്ക് വേണ്ടി ക്രൂശിൽ ചിന്തിയ രക്തത്തെ നമ്മൾ അംഗീകരിക്കുമ്പോൾ,
then we are eligible to receive this gift of the Holy Spirit.
അപ്പോൾ ഈ പരിശുദ്ധാത്മാവെന്ന ദാനത്തെ സ്വീകരിക്കുവാൻ നമ്മൾ ഓരോരുത്തരും യോഗ്യരായി തീരുന്നു.
The Father gives the Holy Spirit to those who have become his children through the Lord Jesus.
കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ആരെല്ലാം പിതാവിൻ്റെ മക്കളായി തീർന്നിരിക്കുന്നുവോ, പിതാവ് അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്നു.
And look at First Corinthians six nineteen.
ഒന്ന് കൊരിന്ത്യർ ആറിന്റെ പത്തൊൻപതാം വാക്യം നിങ്ങൾ വായിച്ചു നോക്കുവിൻ.
The Bible says, do you not know that your bodies are the temple of the Holy Spirit?
വേദപുസ്തകം പറയുന്നു, ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ?
The Holy Spirit who is in you,
പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു.
whom you have received from God.
നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചത് ദൈവത്തിൽ നിന്നാണ്.
You are not your own.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായവരല്ല.
We might be thinking our body, our life, everything belongs to us.
ഒരുപക്ഷെ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചേക്കാം, നമ്മുടെ ശരീരവും ജീവിതവും എല്ലാം നമുക്ക് സ്വന്തമാണ്.
We only have to live with all this tension.
ഞങ്ങളല്ലേ ഈ മാനസിക സമ്മർദ്ദങ്ങളെല്ലാം സഹിച്ച് ഇവിടെ ജീവിക്കേണ്ടത്?
We only have to conduct this tough life.
ഞങ്ങൾ മാത്രമാണ് ഈ അതികഠിനമായ ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
We only have to find our life's purpose and go in it.
ഞങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ജീവിത ലക്ഷ്യം കണ്ടെത്തേണ്ടതും അതിനനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതും.
But the scripture says,
എന്നാൽ ഈ തിരുവെഴുത്ത് പറയുന്നു,
this body, this life is not yours.
ഈ ശരീരവും ഈ ജീവിതവും നിങ്ങൾക്ക് സ്വന്തമായതല്ല.
It belongs to the Holy Spirit.
ഇത് പരിശുദ്ധാത്മാവിനെ സ്വന്തമായതാണ്.
He is the one who lives through you.
നിങ്ങളിലൂടെ പരിശുദ്ധാത്മാവാണ് സത്യത്തിൽ ജീവിക്കുന്നത്.
He is the one who conducts your life.
ജീവിതത്തിൽ നിങ്ങളെ വഴി നടത്തുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാകുന്നു.
And He's the one who uses your life.
ആ പരിശുദ്ധാത്മാവ് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തെ ഉപയോഗിക്കുന്നത്.
So don't take the burden of living your life upon you.
ആകയാൽ ജീവിതഭാരങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മേൽ വഹിക്കരുത്.
What am I going to do?
അയ്യോ, ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്യുവാൻ പോകുന്നത്?
How the, am I going to cross this problem?
എനിക്കെങ്ങനെയാണ് ഈ പ്രശ്നത്തെ അതിജീവിക്കുവാൻ കഴിയുക?
Your life is not yours to worry about.
നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. കാരണം നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് സ്വന്തമല്ല.
Today, submit your life to the Holy Spirit
ഇന്ന് നിങ്ങളുടെ ജീവിതം നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സമർപ്പിക്കുവിൻ.
and let Him guide you to live your life.
പരിശുദ്ധാത്മാവ് ജീവിതത്തിൽ നിങ്ങളെ വഴി നടത്തട്ടെ.
Let Him take you to every blessing.
പരിശുദ്ധാത്മാവ് നിങ്ങളെ സകല അനുഗ്രഹങ്ങളിലേക്കും വഴി നടത്തട്ടെ. കരം പിടിച്ച് കൂട്ടിക്കൊണ്ടു പോകട്ടെ.
Let Him solve your difficulty.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ദുർഘടങ്ങളെയെല്ലാം പരിഹരിക്കട്ടെ. സകല പ്രശ്നങ്ങളും തീർക്കട്ടെ.
And let Him use your life with power.
പരിശുദ്ധാത്മാവ് അതിശക്തമായി നിങ്ങളുടെ ജീവിതത്തെ ഉപയോഗിക്കട്ടെ.
Our job is to submit to the Holy Spirit.
നമ്മുടെ ജോലി ഒന്ന് മാത്രം, നാം നമ്മെ തന്നെ പരിശുദ്ധാത്മാവിന് സമർപ്പിക്കണം.
Every day, tell Him, Holy Spirit, you lead me.
എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിനോട് പറയുവിൻ, പരിശുദ്ധാത്മാവെ, അങ്ങ് തന്നെ എന്നെ വഴി നടത്തേണമേ.
I'm going to my shop, Lord.
ഞാൻ എൻ്റെ കടയിലേക്ക് പോകുവാൻ പോകുകയാണ്.
Please lead me and use me.
കർത്താവെ, ദയവായി എന്നെ വഴി നടത്തണമേ, ഉപയോഗിക്കണമേ.
Tell me what all to do.
ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരണമേ.
Take me away from evil.
സകല തിന്മകളിൽ നിന്നും അങ്ങെന്നെ അകറ്റേണമേ.
You live through me.
അങ്ങ് എന്നിലൂടെ ജീവിക്കണമേ.
Let everyone see good things coming from me.
എന്നിൽ നിന്ന് നന്മകൾ മാത്രം എല്ലാവർക്കും ലഭിക്കട്ടെ. എല്ലാവരും അത് കാണട്ടെ.
Let everyone see good nature coming from me.
എല്ലാവരും എന്നിൽ നിന്ന് പുറപ്പെടുന്ന നല്ല സ്വഭാവങ്ങൾ കാണട്ടെ.
And you will start to feel the Holy Spirit living through you.
പിന്നീട് നിങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് ജീവിക്കുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും.
He has told me, Sam,
പരിശുദ്ധാത്മാവ് പറഞ്ഞു, സാം,
today in this discussion, speak this.
ഇന്ന് ഈ സംവാദത്തിൽ നീ ഇതിനെക്കുറിച്ച് സംസാരിക്കൂ.
And he leads me in our office discussions.
ഓഫീസിൽ നടക്കുന്ന ഞങ്ങളുടെ സംവാദങ്ങളിൽ പരിശുദ്ധാത്മാവെന്നെ വഴി നടത്തുന്നു.
Today in this meeting, I'm going to use you to speak this word.
ഇന്ന് ഈ യോഗത്തിൽ നീ ഈ വചനം സംസാരിക്കണം. അതിനുവേണ്ടി ഞാൻ ഇന്ന് നിന്നെ ഉപയോഗിക്കുവാൻ പോകുന്നു.
Everything then that comes out of you will be from the Holy Spirit.
പിന്നീട് നിന്നിൽ നിന്ന് പുറപ്പെടുന്ന സകലതും പരിശുദ്ധാത്മാവിൽ നിന്ന് പുറപ്പെടുന്ന വചനങ്ങളായിരിക്കും.
What do we have to do?
നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
Submit.
നമ്മൾ നമ്മെ തന്നെ ആത്മാവിന് സമർപ്പിക്കണം.
Submit our choices to the Holy Spirit.
നമ്മൾ തിരഞ്ഞെടുക്കുന്ന സകലതിനെയും നമ്മൾ പരിശുദ്ധാത്മാവിനെ സമർപ്പിക്കണം.
Submit our life's purpose to the Holy Spirit.
നമ്മുടെ ജീവിത ലക്ഷ്യം നമ്മൾ പരിശുദ്ധാത്മാവിന് സമർപ്പിക്കണം.
Then more than what you desire, God will have lifted you up in a higher way.
അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി ദൈവം അത്യുന്നതമായ തലങ്ങളിലേക്ക് നിങ്ങളെ ഉയർത്തും.
The Holy Spirit leads you into all truth, into the plan of God.
പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ പദ്ധതിയിൽ സകല സത്യത്തിലേക്കും നിങ്ങളെ വഴി നടത്തുന്നു.
In John sixteen thirteen,
യോഹന്നാൻ പതിനാറിന്റെ പതിമൂന്നാം വാക്യത്തിൽ
it says the Spirit will guide you into all truth,
ആ വാക്യം വ്യക്തമായി പറയുന്നു, ആത്മാവ് നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും.
and He will show you what is to come.
വരുവാനുള്ളത് ആത്മാവ് നിങ്ങൾക്ക് കാണിച്ചു തരും.
Yes, He makes you see the plan of God, the will of God in your life, and only go towards it.
അതെ, നിങ്ങളുടെ ജീവിതത്തിലെ ദൈവത്തിന്റെ പദ്ധതിയും ദൈവത്തിന്റെ ഹിതവും കാണുവാനും ആ പദ്ധതിക്കനുസരിച്ച് മുന്നോട്ട് പോകുവാനും ആത്മാവ് നിങ്ങളെ പ്രാപ്തരാക്കും.
Many times we are deceived to make wrong choices and enter into wrong things in our life.
പലപ്പോഴും നമ്മൾ വഞ്ചിക്കപ്പെടുന്നു, തെറ്റായ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നു, തെറ്റായ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നു.
But the Holy Spirit makes our heart clear,
എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തെ വിമലീകരിക്കുന്നു, നിർമ്മലമാക്കി തീർക്കുന്നു, നമ്മുടെ മനസ്സിനെ നിർമ്മലമാക്കി തീർക്കുന്നു.
our mind clear, only to walk towards the will of God.
ദൈവഹിതത്തിനു നേരെ മാത്രം നടക്കുവാൻ തക്കവണ്ണം നമ്മെ നിർമ്മലീകരിക്കുന്നു.
And He only opens such doors of blessing in our life.
ആത്മാവ് അതുപോലെയുള്ള അനുഗ്രഹത്തിന്റെ വാതിലുകൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ തുറക്കുന്നത്.
And He protects us in the will of God.
ആത്മാവ് ദൈവഹിതത്തിൽ നമ്മെ സംരക്ഷിക്കുകയും ചെയ്യുന്നു.
Then we will not be led by the lust for money,
പിന്നീട് ഒരിക്കലും നമ്മൾ ദ്രവ്യാഗ്രഹത്താൽ നയിക്കപ്പെടുകയില്ല.
the lust to increase wealth for ourselves,
നമുക്ക് വേണ്ടി മാത്രം സമ്പത്ത് വർദ്ധിപ്പിക്കത്തക്കവണ്ണം വഴി നടത്തപ്പെടുകയില്ല.
the lust for power and a great name in this world.
അധികാരത്തിനും ഈ ലോകത്തിൽ വലിയൊരു പേരിനും വേണ്ടി നമ്മൾ ശ്രമിക്കുകയില്ല.
We will say, no,
നമ്മൾ അതൊന്നും വേണ്ട എന്ന് തീർത്ത് പറയും.
I only want the will of God.
കർത്താവേ, എനിക്ക് ദൈവത്തിന്റെ ഹിതം മാത്രം മതി എന്ന് നമ്മൾ പറയും.
And the Holy Spirit will lead you as per the will of God
അപ്പോൾ ദൈവത്തിന്റെ ഹിതപ്രകാരം പരിശുദ്ധാത്മാവ് നിങ്ങളെ വഴി നടത്തുകയും ചെയ്യും.
to much greater things that you desire with your own lust.
നിങ്ങൾ സ്വന്തം ദുർമോഹങ്ങൾ നിമിത്തം മഹത്തായ കാര്യങ്ങൾ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
Nothing will be lacking for you.
എന്നാൽ നിങ്ങൾക്കൊന്നിനും ഒരു കുറവും ഉണ്ടാകയില്ല.
He operates this prophetic gift which connects our heart with the heart of God.
ദൈവം ഈ പ്രവചനാത്മകമായ വരദാനത്തെ പ്രാവർത്തികമാക്കുന്നു. അത് നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന്റെ ഹൃദയവുമായി ബന്ധിപ്പിക്കുന്നു.
To know the voice of God,
ദൈവത്തിന്റെ ശബ്ദം തിരിച്ചറിയുന്നതിനു വേണ്ടി,
to start hearing His voice.
ദൈവത്തിന്റെ സ്വരം കേൾക്കുവാൻ ആരംഭിക്കുന്നതിനു വേണ്ടി.
How does this prophetic gift operate?
എങ്ങനെയാണ് ഈ പ്രവചന വരം പ്രവർത്തിക്കുന്നത്?
To whom does this operate?
ആർക്കു വേണ്ടിയാണ് ഇത് പ്രവർത്തിക്കുന്നത്?
To those who read the Word of God.
ദൈവത്തിന്റെ വചനം വായിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വരദാനം പ്രവർത്തിക്കുന്നത്.
You practice understanding God's voice only when you read the Word of God.
ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ദൈവത്തിന്റെ ശബ്ദം മനസ്സിലാക്കുവാനും വചനം പ്രായോഗികമാക്കുവാനും സാധിക്കുന്നത്.
There He will indicate you a promise through a scripture.
അത്തരം സന്ദർഭങ്ങളിൽ ഒരു തിരുവെഴുത്ത് മുഖാന്തരം ദൈവം നിങ്ങൾക്ക് ഒരു വാഗ്ദത്തം കാണിച്ചു തരും.
And in your heart, you will start to identify, yes, this is the voice of God.
അപ്പോൾ ഇത് ദൈവത്തിന്റെ ശബ്ദമാണല്ലോ എന്ന് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ തിരിച്ചറിയുവാൻ തുടങ്ങും.
And as you practice, you will start understanding God's voice.
നിങ്ങളത് ദിനം പ്രതി പരിശീലിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തിന്റെ ശബ്ദം മനസ്സിലാക്കുവാൻ സാധിക്കും.
Secondly, this prophetic gifts operates for those who only seek the will of God
രണ്ടാമതായി, ദൈവഹിതം മാത്രം അന്വേഷിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിന്റെ ഈ പ്രവചനവരം പ്രവർത്തിക്കുന്നു.
and not our own desires.
നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയല്ല.
And thirdly, for those who pray for others and love others.
മൂന്നാമതായി, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കായി, അതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവർക്കായി ദൈവത്തിന്റെ ഈ പ്രവചനവരം പ്രവർത്തിക്കുന്നു.
For those who have a heart for other people,
മറ്റുള്ളവർക്കായി പ്രവർത്തിക്കണമെന്ന ഹൃദയമുള്ളവർക്ക് വേണ്ടി ദൈവത്തിന്റെ പ്രവചനവരം പ്രവർത്തിക്കുന്നു.
God starts speaking in your heart for other people.
മറ്റുള്ളവർക്ക് വേണ്ടി ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ സംസാരിക്കുവാൻ തുടങ്ങും.
You will start to hear His voice.
നിങ്ങൾ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ ആരംഭിക്കും.
Pray for this sister for this problem.
ഈ സഹോദരിയുടെ ഈ പ്രശ്നത്തിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കൂ.
Tell them this is what I'm going to do for them.
ഞാൻ അവർക്ക് വേണ്ടി ചെയ്യുവാൻ പോകുന്നത് ഇതാണെന്ന് അവരോട് പറയൂ.
Tell them this is the word of God for them.
അവർക്ക് വേണ്ടിയുള്ള ദൈവവചനം ഇതാണെന്ന് നിങ്ങൾ അവരോട് പറയൂ.
So as you read the word of God, seek the will of God and minister for others,
നിങ്ങൾ ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ, ദൈവഹിതം അന്വേഷിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോൾ
then God starts speaking to you
അപ്പോൾ ദൈവം നിങ്ങളോട് സംസാരിക്കുവാൻ തുടങ്ങും.
and communicating with you
നിങ്ങളോട് ആശയവിനിമയം നടത്തുവാനും തുടങ്ങും.
and starts leading you into the will of God for your own life also.
നിങ്ങളുടെ ജീവിതത്തിലും ദൈവഹിതത്തിലേക്ക് ദൈവം നിങ്ങളെ വഴി നടത്തുവാൻ ആരംഭിക്കും.
He leads you into all truth.
കർത്താവ് നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തുന്നു.
So this is what the Holy Spirit wants to do in our life, my friends.
ആകയാൽ സ്നേഹിതന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം ചെയ്യുവാനാണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്.
How many of you want this blessing of the Holy Spirit?
നിങ്ങളിൽ എത്ര പേർക്ക് പരിശുദ്ധാത്മാവെന്ന ഈ അനുഗ്രഹം ആവശ്യമുണ്ട്?
How many of you want the leading of this Holy Spirit?
നിങ്ങളിൽ എത്ര പേർക്ക് പരിശുദ്ധാത്മാവിന്റെ മാർഗനിർദ്ദേശം ആവശ്യമുണ്ട്?
How many of you want your hearts to be full of the Holy Spirit?
നിങ്ങളുടെ ഹൃദയം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണമെന്ന് നിങ്ങളിൽ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്?
Show your heart to God right now.
ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം നിങ്ങൾ ദൈവത്തിന് കാണിച്ചു കൊടുക്കുവിൻ.
He said, wait for the Holy Spirit.
കർത്താവ് പറഞ്ഞു, പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കുവിൻ.
Ask Him, my friends.
സ്നേഹിതന്മാരെ, പരിശുദ്ധാത്മാവിനു വേണ്ടി യാചിക്കുവിൻ.
I want your Spirit, Lord.
കർത്താവെ, എനിക്ക് അങ്ങയുടെ ആത്മാവിനെ വേണം.
I want a relationship with you through the Holy Spirit.
പരിശുദ്ധാത്മാവിലൂടെ അങ്ങയോടൊരു ബന്ധം സ്ഥാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
I want to live through the Holy Spirit.
പരിശുദ്ധാത്മാവിലൂടെ എനിക്ക് ഈ ലോകത്തിൽ ജീവിക്കണം.
I want Him to live through my life.
ആത്മാവെൻ്റെ ജീവിതത്തിലൂടെ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
Lord, use me.
കർത്താവെ, എന്നെ ഉപയോഗിക്കണമേ, എന്നെ വഴി നടത്തണമേ, എന്നോട് സംസാരിക്കണമേ.
Guide me. Speak to me, Lord. I long to hear your voice.
ഞാൻ അങ്ങയുടെ ശബ്ദം കേൾക്കുവാൻ അതിയായി ആശിക്കുന്നു.
I long to hear your voice.
അങ്ങയുടെ സ്വരം കേൾക്കുവാൻ ഞാൻ അതിയായി ആശിക്കുന്നു.
Love me, Lord Jesus.
യേശുവേ, എന്നെ സ്നേഹിക്കണമേ.
Love me, Lord.
യേശുവേ, എന്നെ സ്നേഹിക്കണമേ.
I long to receive your love in my heart.
അങ്ങയുടെ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ സംരക്ഷിക്കുവാൻ ഞാൻ അതിയായി ആശിക്കുന്നു.
I long for you to always be with me.
അങ്ങ് എപ്പോഴും എന്നോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ അതിയായി ആശിക്കുന്നു.
Be my best friend, Lord.
കർത്താവെ, അങ്ങന്റെ ഉത്തമ സ്നേഹിതനായിരിക്കണമേ.
Be my best friend, Lord.
അങ്ങന്റെ ഉത്തമ സ്നേഹിതനായിരിക്കണമേ.
Ask Him, my friends.
സ്നേഹിതന്മാരെ, യാചിക്കുവിൻ.
Ask the Lord Jesus.
കർത്താവിനോട് യാചിക്കുവിൻ.
He is right here.
ഇപ്പോൾ യേശു ഇവിടെയുണ്ട്.
He's right here.
ഇപ്പോൾ യേശു ഇവിടെയുണ്ട്.
He's right beside you.
ഇപ്പോൾ യേശു നിങ്ങളുടെ അരികിലുണ്ട്.
Invite Him into your heart.
യേശുവിനെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുവിൻ.
He's coming in.
Yeshu ഹൃദയത്തിലേക്ക് വരുന്നു.
He's coming in.
Yeshu ഹൃദയത്തിലേക്ക് വരുന്നു.
He's coming in.
Yeshu ഹൃദയത്തിലേക്ക് വരുന്നു.
The Holy Spirit is coming into your heart.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുന്നു.
Love is being poured into your heart.
സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെടുകയാണ്.
Love like you've never experienced.
നിങ്ങൾ മുൻപെങ്ങും അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്ത സ്നേഹം.
He's making you one with Him.
യേശു നിങ്ങളെ തന്നോട് ഒന്നാക്കി തീർക്കുന്നു.
One with Him.
യേശുവിനോട് നിങ്ങളെ ഒന്നാക്കി തീർക്കുന്നു.
Yes, receive Jesus.
അതെ, യേശുവിനെ സ്വീകരിക്കുവിൻ.
Receive Him through the Holy Spirit.
പരിശുദ്ധാത്മാവിലൂടെ യേശുവിനെ സ്വീകരിക്കുവിൻ.
Receive the Holy Spirit.
പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ.
Right now, be filled with the Holy Spirit.
ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവിൻ.
Thank Him.
പരിശുദ്ധാത്മാവിനോട് നന്ദി പറയുവിൻ.
Thank Him.
നന്ദി പറയുവിൻ.
The day of the Holy Spirit.
പരിശുദ്ധാത്മാവിന്റെ ദിവസത്തിനായി നന്ദി പറയുവിൻ.
A life with the Holy Spirit.
പരിശുദ്ധാത്മാവിനോടൊപ്പമുള്ള ജീവിതത്തിനായും
The love of the Holy Spirit.
പരിശുദ്ധാത്മാവിന്റെ സ്നേഹത്തിനായും കർത്താവെ, ഞങ്ങൾ നന്ദി പറയുന്നു.
Lord, we thank you. Thank you for your miracles.
അങ്ങയുടെ അത്ഭുതങ്ങൾക്കായി നന്ദി പറയുന്നു.
Thank you, Lord.
കർത്താവെ, നന്ദി.
In Jesus' name.
യേശുവിന്റെ നാമത്തിൽ Amen.
Amen.